RJ travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ ജലഗതാഗത വകുപ്പിൻ്റെ ഏറ്റവും പഴക്കം ചെന്ന ജലഗതാഗത പാതയാണ് കോട്ടയം-ആലപ്പുഴ പാത. എല്ലാവർക്കും ഒരുപോലെ പ്രിയപ്പെട്ട ഒരു ജലയാത്രയാണ് കോട്ടയം-ആലപ്പുഴ ബോട്ട് യാത്ര. അങ്ങനെ നമ്മുടെ ബോട്ട് യാത്ര ആരംഭിച്ചു. ഇവിടെയൊക്കെ അതിമനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ പല വീഡിയോകൾ ഇവിടെ നിന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ വലതുവശത്ത് കാണുന്നതാണ് ഓയിൽ പാം ഇന്ത്യയുടെ ഓഫീസ്. ഇവിടെ ഇരുവശത്തും വഴികളുണ്ട്. ഇടതുവശത്ത് റെസിഡൻഷ്യൽ ഏരിയ ആണ്. വലതുവശത്തും ബോട്ട് ജെട്ടികളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. കോട്ടയം ബോട്ട് ജെട്ടി സ്ഥിതി ചെയ്യുന്നത് കോടിമതയിലാണ്. കോടിമതയിൽ നിന്നാണ് നമ്മൾ യാത്ര ആരംഭിക്കുന്നത്. അധികം യാത്രക്കാരൊന്നും ഇതിൽ യാത്ര ചെയ്യാനില്ല. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 3.5 കിലോമീറ്ററും കോട്ടയം KSRTC സ്റ്റാൻഡിൽ നിന്ന് 2 കിലോമീറ്ററുമാണ് ഇങ്ങോട്ടുള്ള ദൂരം. കോട്ടയം ചങ്ങനാശ്ശേരി റോഡിൽ കോടിമത പാലത്തിന് സമീപമാണ് ബോട്ട് ജെട്ടി. ധാരാളം ബസ്സുകൾ ഇതിലെയുണ്ട്. KSRTC ഉണ്ട്, പ്രൈവറ്റ് ബസ്സും ഉണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ വാതിക്കൽ തന്നെ നിന്നാൽ ഇവിടെ വന്ന് ഇറങ്ങാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴാണ് നാട്ടകം പള്ളം വഴി വേമ്പനാട്ട് കായലിലേക്ക് അല്ലെങ്കിൽ ആലപ്പുഴയിലേക്കുള്ള ആ നദിയും നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ നേരെ പോകുന്നത് കാഞ്ഞിരം വഴിയാണ്. കോട്ടയം-ആലപ്പുഴ ബോട്ട് സർവീസ് 2.5 മുതൽ 3 മണിക്കൂർ വരെയാണ് സമയം സാധാരണയായി ആകുന്നത്. അങ്ങനെ നമ്മൾ പോകവേ ഒരു സംഘം താറാവുകൾ നമ്മുടെ ബോട്ട് തടയാനുള്ള ശ്രമം നടത്തി. പക്ഷേ ബോട്ടായതുകൊണ്ടും വെള്ളത്തിലായതുകൊണ്ടും താറാവായതുകൊണ്ടും ബോട്ട് മുന്നോട്ട് പോയി. അവർ നീന്തി മാറുകയും ചെയ്തു. ഇങ്ങനെയുള്ള രസകരമായ കാഴ്ചകളൊക്കെ നമുക്ക് യാത്രയിലുണ്ട്. നല്ല വയലേലകൾ, തെങ്ങിൻ തോപ്പുകൾ, അതുപോലെ 5 ബാസ്ക്യൂൾ ബ്രിഡ്ജസ് ഉണ്ട് ഇവിടെ. ബാസ്ക്യൂൾ ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ബോട്ടുകൾ വരുമ്പോൾ ഉയർത്തുകയും അതിനുശേഷം അത് താക്കുകയും കാൽനടയായിട്ടും ടൂ വീലറുകൾക്കുമൊക്കെ അക്കരെ ഇക്കരെ പോകാനുള്ള സൗകര്യമാണ്. കാരണം ഈ പ്രദേശത്തെല്ലാം നല്ല ജനവാസ മേഖലയാണ്. അങ്ങനെ രണ്ടാമത്തെ ബാസ്ക്യൂൾ ബ്രിഡ്ജ്. ഇത് നാട്ടകം സിമൻറ്റ് കവലയിൽ നിന്ന് കുമരകം തിരുവാതുക്കൽ ഭാഗത്തേക്ക് പോകുന്ന വലിയ പാലമാണ്. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാർഷിക മേഖലകൾ, കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ആദ്യത്തെ ബോട്ട് ജെട്ടി, മൂന്നാമത്തെ ബാസ്ക്യൂൾ ബ്രിഡ്ജ്. അങ്ങനെ പോകവേ നമ്മുടെ ജലഗതാഗത വകുപ്പിൻ്റെ മറ്റൊരു ബോട്ട് കോട്ടയത്തേക്ക് വരുന്നുണ്ട്. രണ്ട് ബോട്ട് സുഗമമായിട്ട് ഇതിലെ പോകും. അങ്ങനെ മൂന്നാമത്തെ ബാസ്ക്യൂൾ ബ്രിഡ്ജ്.
ഇതാണ് കാഞ്ഞിരം പാലം. ഇവിടെ നിന്നാണ് ഇപ്പോൾ ആമ്പൽ വസന്തം കാണാനായിട്ട് മലരിക്കലൊക്കെ പോകാൻ വളരെ എളുപ്പമാണ്. രാവിലെ 6:45 ബോട്ടിന് പോയാൽ ഇവിടെ ഇറങ്ങി നമുക്ക് ആമ്പൽ വസന്തമൊക്കെ കണ്ട് തിരികെ വരാം. അങ്ങനെ ഞങ്ങൾ പോകവെ കായലിൽ നിന്നായിരിക്കാം കട്ട കുത്തിക്കൊണ്ട് ഒരു വള്ളവും വെള്ളവുമായിട്ട് തുപ്പത്തുപ്പയാണ് പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ ബോട്ട് അവിടെ വന്നപ്പോൾ എൻജിൻ ന്യൂട്രൽ അടിച്ചാണ് പോയത്, അല്ലെങ്കിൽ ആ വള്ളം മുങ്ങും. ഈ വീഡിയോയിൽ കാണുന്ന സ്പീഡൊന്നും ഈ ബോട്ടിനില്ല. കാരണം ഇത് വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കാൻ ഞാൻ എഡിറ്റിങ്ങിൽ സ്പീഡ് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ മറ്റൊരു ബോട്ട് ജെട്ടിയിലേക്ക് നമ്മുടെ ബോട്ട് അടുത്തു. അപ്പം കുറച്ച് മലയാളികളല്ലാത്ത അന്യ സംസ്ഥാനത്തു നിന്ന് വന്ന സഞ്ചാരികളുണ്ടായിരുന്നു. അവരിലെ ഒരു ആൻറ്റിക്ക് അവിടെ ഇറങ്ങാൻ പേടിയാണ്. അല്ലാത്ത നാട്ടുകാരൊക്കെ പെട്ടെന്ന് ഇറങ്ങി മാറി. ആ ആൻറ്റി ഇറങ്ങി വരാൻ കുറേ സമയമെടുത്തു. അങ്ങനെ വെള്ളത്തിൽ പോയ കയറ് സാഹസികമായിട്ട് ആ ബോട്ട് ജീവനക്കാരൻ കാലുകൊണ്ട് തോണ്ടിയെടുത്തു. അങ്ങനെ നമ്മുടെ MC road Angamaly വെച്ച് നാഷണൽ ഹൈവേയിൽ ചേരുന്നത് പോലെ നമ്മുടെ കോട്ടയത്തു നിന്ന് വന്ന നദി വലിയൊരു നദിയിലേക്ക് ഇറങ്ങി. എന്നാൽ നിരാശയോടെ തന്നെ പറയട്ടെ, ഈ വലിയ നദിയാണെങ്കിലും ധാരാളം വേസ്റ്റും പുല്ലുകെട്ടും ആയിട്ട് ഈ നദിയുടെ സുഗമമായ യാത്രയ്ക്ക് തടസ്സമാണ്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ധാരാളം എഞ്ചിൻ തറയുണ്ട്. കണ്ടത്തിൽ നിന്ന് വെള്ളം വറ്റിക്കുന്നതാണ് എഞ്ചിൻ തറയെന്ന് പറയുന്നത്. അവിടെ പോയാൽ ധാരാളം മത്സ്യങ്ങൾ, ആറ്റുമത്സ്യങ്ങൾ വളരെ വില കുറച്ച് ലഭിക്കും. ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ ധാരാളം ആൾക്കാർ പണ്ട് കാലത്ത് അവിടെ പോയി പള്ളത്തി, കോല അങ്ങനെയുള്ള ധാരാളം മത്സ്യങ്ങൾ മേടിക്കും. ഈ ബോട്ടിലെ കർഷകരിൽ നിന്ന് ഞാൻ അറിഞ്ഞത് നദിക്ക് തീരെ ആഴമില്ല, അതുകൊണ്ടാണ് ഈ ആമ്പലുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആമ്പലുകളൊന്നും ഒത്തിരി ആഴമുള്ളിടത്ത് വളരില്ല എന്നും അവരിൽ നിന്ന് അറിയാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾ പോകവെ ശോചനീയമായ ഒരു വള്ളത്തിൽ ഒരമ്മച്ചി പോകുന്നു. അവർക്കൊക്കെ ഇത് അവരുടെ ഉപജീവന മാർഗമാണ്. എനിക്ക് തോന്നുന്ന മത്സ്യകൃഷി ഉണ്ട് ആ കായലിൻ്റെ നടുക്ക്. മറ്റ് വള്ളക്കാരും അവിടെയുണ്ട്. പഴയ ആഴമൊന്നും ഇതിനില്ലെന്നാണ് ഈ ബോട്ട് ജീവനക്കാരിൽ നിന്നും ഇതിലെ സ്ഥിരം യാത്രക്കാർ അല്ലെങ്കിൽ നാട്ടുകാരിൽ നിന്നും അറിയാൻ സാധിച്ചത്. അങ്ങനെ പോകവെ പണ്ട് തെങ്ങോല കൊണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്ന ഷെഡുകൾ കണ്ടം കൃഷിക്കും അല്ലെ അതിൻ്റെ സാധന സാമഗ്രികളൊക്കെ സൂക്ഷിക്കാൻ ഉണ്ടാക്കിയിരുന്നത് ഇന്ന് കാലത്തിനനുസരിച്ച് മാറി ടിൻ ഷീറ്റിട്ട് നല്ലൊരു ഷെഡ് കാണാൻ സാധിച്ചു. യാത്രക്കാരൊക്കെ യാത്ര ആസ്വദിക്കുകയാണ്. പോകുന്നിടത്ത് പലയിടത്ത് എഞ്ചിൻ തറകളുണ്ട്. അങ്ങനെ നമ്മൾ പോകവെ ആദ്യത്തെ ഹൗസ് ബോട്ട് നമുക്ക് കാണാൻ സാധിച്ചു. ഇനി അങ്ങോട്ട് പോകവെ ഒരുപാട് ഹൗസ് ബോട്ട്, അല്ലെങ്കിൽ തമാശയ്ക്ക് പറഞ്ഞാൽ ഹൗസ് ബോട്ടുകളുടെ സംസ്ഥാന സമ്മേളനമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. വിവിധ നിറങ്ങളിലുള്ള, വിവിധ ഡിസൈനുകളിലുള്ള, അതുപോലെ ബെഡ്റൂമുകളുടെ എണ്ണം 2 നിലയുള്ളത്, അങ്ങനെ പറഞ്ഞറിയിക്കാൻ മേലാത്ത വൈവിധ്യങ്ങളുള്ള ഹൗസ് ബോട്ടുകളാണ് കാണുന്നത്.
ഇതിൽ ഈ വെള്ളം പോകുന്നത് ബോട്ടിൻ്റെ എൻജിൻ തണുപ്പിക്കാനുള്ള വെള്ളമാണ്. അല്ലെ ബോട്ടിനകത്ത് വെള്ളം കയറിയിട്ട് പമ്പ് ചെയ്ത് കളയുമല്ല. അങ്ങനെ നമ്മൾ പിന്നെ കാണുന്നത് കായൽ രാജാവായ മുരിക്കൻ സാറിൻ്റെ ദേവാലയമാണ്. അതുമൊക്കെ ഇപ്പോൾ ഈ പ്രദേശത്തൊക്കെ ജനവാസ മേഖല അല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ജനങ്ങൾ ഒഴിഞ്ഞു പോകുന്നതുകൊണ്ട് അതുമൊക്കെ വളരെ ശോചനീയമായ നിലയിലാണ് നിൽക്കുന്നത്. നമ്മുടെ പഴയകാല സിനിമകളൊക്കെ കണ്ടാൽ ഇതിൻ്റെയൊക്കെ ഭംഗിയും ഈ നാട്ടിൽ എന്തുമാത്രം ആൾക്കാരുണ്ടായിരുന്നെന്നുമൊക്കെ കാണാൻ സാധിക്കും. നമ്മുടെ റോഡ് സൈഡിലുള്ള വെയിറ്റിംഗ് ഷെഡ് പോലെ ഇവിടെയൊക്കെ ഇപ്പോൾ നല്ല അടിപൊളി വെയിറ്റിംഗ് ഷെഡുകളാണ് ഉള്ളത് ബോട്ട് ജെട്ടിയോട് ചേർന്ന്. അങ്ങനെ പോകവെ അടിപൊളി ഒരു സ്പീഡ് ബോട്ട് വന്നു. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമ്മൾ മുമ്പോട്ട് ചെല്ലും തോറും ധാരാളം ഹൗസ് ബോട്ടുകളും സ്പീഡ് ബോട്ടുകളും വള്ളവും എല്ലാം കൂടെ ആയിട്ട് അടിപൊളിയാണ്. ആരും സ്കിപ്പ് ചെയ്യേണ്ട. വിവിധ തരത്തിലുള്ള ഹൗസ് ബോട്ടുകൾ. കേരം തിങ്ങുന്ന കേരനാടെന്ന പേരിന് കാരണമായ കേരവൃക്ഷങ്ങൾ ധാരാളമുണ്ട്. അതിൽ നല്ലൊരു പങ്കിപ്പോൾ മണ്ടയില്ലാത്ത തെങ്ങുകളാണ്. അങ്ങനെ ഇരുനില ബോട്ടുകളും കാഴ്ചകളുടെ ഒരു വസന്തമാണ് ഇത്. ഏതാണ്ട് 1.5 മണിക്കൂറുണ്ടായിരുന്ന വീഡിയോ ആണ്. അതിനെയാണ് ഞാൻ ഈ 10-25 മിനിറ്റിലേക്ക് ചുരുക്കിയെടുത്തത്. ഇവിടെയൊക്കെ ഉച്ചയൂണിനായിട്ട് ഹൗസ് ബോട്ടുകൾ നങ്കൂരമിട്ട് കിടപ്പുണ്ട്. ഈ ഹൗസ് ബോട്ടുകാർ ഉച്ചയൂണിനൊക്കെ എടുക്കുന്ന സമയത്ത് എവിടെയെങ്കിലും പാർക്ക് ചെയ്യും. അത്രയും ഡീസൽ ലാഭിക്കാനാണോ അതോ ചോറൊക്കെ അല്ലെ കറികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വീഴാതിരിക്കാനാണോ എന്നറിയില്ല. നമ്മൾ വേമ്പനാട്ടുകായൽ പുന്നമടക്കായലിലേക്കൊക്കെ അടുക്കുമ്പോൾ ഹൗസ് ബോട്ടുകളുടെ നിര തന്നെയാണ് നമ്മളെ വരവേൽക്കുന്നത്. സർവീസ് ബോട്ടിലുള്ളവർക്ക് ഹൗസ് ബോട്ട് കാണുന്നത് അത്ഭുതം, ഹൗസ് ബോട്ടിലുള്ളവർക്ക് സർവീസ് ബോട്ട് കാണുന്നത് അത്ഭുതം. ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ. എനിക്ക് സ്പീഡ് ബോട്ട് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് സ്പീഡ് ബോട്ട് വരുന്നത് ഞാൻ പറയുന്നത്. അതിലെ യാത്രയും ഒരു അനുഭവമാണ്. നമ്മുടെ തന്നെ ഒരു വീഡിയോ ഉണ്ട് സ്പീഡ് ബോട്ടിൽ പോകുന്നത്. അതിൻ്റെ ലിങ്കും ഞാൻ ലാസ്റ്റ് ചേർക്കാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇവിടുത്തെ ഒരു ലൈറ്റ് ഹൗസാണ്. അങ്ങനെ തലങ്ങും വിലങ്ങും ഹൗസ് ബോട്ടുകൾ പോകുന്നു. അതിനിടയിലൂടെ വെടിയുണ്ടകൾ പോലെ പായുന്ന സ്പീഡ് ബോട്ടുകൾ. ഈ ടൂറിസം മേഖല ഇല്ലായിരുന്നെങ്കിൽ ഈ കായൽ നിശ്ചലമായിരുന്നേനെ. ഇത് നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് വരുമാനമാർഗമാണ്. കൂടുതലും ഞാൻ കണ്ടുവരുന്നത് നോർത്ത് ഇന്ത്യൻസാണ് ഇവിടെ വന്ന് ഇതിൽ പങ്കുകൊള്ളുന്നത് അല്ലെങ്കിൽ ആഘോഷിക്കുന്നത്. ഒരു ചെറിയ കുടുംബം മുതൽ 8ഉം 10ഉം കുടുംബത്തിന് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ ഹൗസ് ബോട്ടുകളുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് 200-ലധികം ആൾക്കാർക്ക് സഞ്ചരിക്കാനുള്ള ബോട്ടുകൾ വരെയുണ്ട്. അങ്ങനെ കടലിൽ തിമിംഗലം എന്ന് പറഞ്ഞതുപോലെ ഹൗസ് ബോട്ടുകളുടെ ഇടയിൽ വലിയൊരു ഹൗസ് ബോട്ട്, എനിക്ക് തോന്നുന്നു 100-200 പേർക്ക് യാത്ര ചെയ്യാൻ സൗകര്യമുള്ള ഹൗസ് ബോട്ടാണ്.
പോകുന്ന വഴിക്കൊക്കെ ധാരാളം പുരാതന കേരളീയ ശൈലിയിലുള്ള വീടുകളുണ്ട്. നമ്മുടെ പിക്കപ്പ് വാൻ പോലെ മുമ്പിൽ മാത്രം എനിക്ക് തോന്നുന്നു സാധനങ്ങൾ കൊണ്ടുപോകുന്ന ബോട്ടാണത്. നമ്മുടെ പഴയകാല നാടൻ ബോട്ടുകളും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അപ്പം ഒരാൾ ഒറ്റയ്ക്ക് ഈ നാട്ടുകാരനാണെന്ന് കണ്ടാൽ തന്നെ അറിയാം, എന്തോ ആവശ്യത്തിനോ അല്ലെ മത്സ്യബന്ധനത്തിനോ ഒക്കെ പോയതായിരിക്കും ബോട്ടിൽ പോകുന്നു. വലിയ ഹൗസ് ബോട്ടുകൾ പോകുമ്പോൾ പോലും വലിയ ഓളങ്ങൾ സൃഷ്ടിക്കാറില്ല. എന്നാൽ ആ സ്പീഡ് ബോട്ട് ഒരെണ്ണം പോയാൽ മതി, സകല ബോട്ടുകളും തുള്ളിച്ചാടും. അങ്ങനെ പോകവെ മറ്റൊരു യാത്രാ ബോട്ട് കടന്നു പോകുന്നു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇവിടെയൊക്കെ തലങ്ങും വിലങ്ങും ബോട്ട് ജെട്ടികളുണ്ട്. ഉച്ച സമയം അല്ലെങ്കിൽ ഉച്ച കഴിയുന്ന സമയമായതുകൊണ്ട് നല്ല കാറ്റാണ്. അതുകൊണ്ടാണ് കായലിലെ വെള്ളം ചെറിയ തിരമാലകൾ പോലെ ഓളം തല്ലുന്നത്. വലിയ വലിയ ഹൗസ് ബോട്ടുകളൊക്കെ ഓരോരുത്തർത്ത് ലഞ്ചിനായിട്ട് പാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ കടകളും എല്ലാം ഉണ്ട്. രണ്ട് കൂട്ടർക്കും വരുമാനം. ഞാൻ സഞ്ചരിച്ചിരിക്കുന്ന ഹൗസ് ബോട്ടുകളിൽ ഭൂരിഭാഗവും അവർ തന്നെയാണ് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ വേറൊരു സ്പീഡ് ബോട്ട് നമ്മളെ മറികടന്ന് പോയി. അപ്പോഴൊക്കെ നല്ല ഓളമാണ് നമ്മുടെ ബോട്ടിന് പോലും നേരിടേണ്ട വരുന്നത്. നമുക്ക് 58 രൂപയ്ക്ക് കോട്ടയം-ആലപ്പുഴ പോയി വരാം. ഏതാണ്ട് 5-6 മണിക്കൂർ നമുക്ക് കായൽ യാത്ര അല്ലെങ്കിൽ ബോട്ട് യാത്ര ആസ്വദിക്കാൻ സാധിക്കും. ഒരു സ്പീഡ് ബോട്ടും അതുപോലെ തന്നെ വളരെ കളർഫുള്ളായ ഒരു ശിക്കാരി വള്ളവും ഇപ്പോൾ ഉണ്ട്. ശിക്കാരി വള്ളമെന്ന് പറയുന്നത് വള്ളത്തിന് മേൽക്കൂര മാത്രം നിർമ്മിച്ചതാണ്. അതിന് ബാത്റൂമോ മറ്റ് സൗകര്യങ്ങളൊന്നുമില്ല, ഓടി നടക്കാൻ പറ്റില്ല. ധാരാളം രണ്ട് നില ബോട്ടുകളും ഒക്കെ ഇതിലെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ അമ്പല ജെട്ടി എന്ന ബോട്ട് ജെട്ടിയിലടുത്തു. അവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു അമ്പലവും ഉണ്ട്. അതുകൊണ്ടായിരിക്കാം ആ പേര് അതിന് ലഭിച്ചത്. അങ്ങോട്ട് നമ്മൾ പുന്നമടയിലേക്ക് അടുക്കും തോറും ഭീമാകാരമായ ഹൗസ് ബോട്ടുകളാണ് വരുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് ഹോം സ്റ്റേകളുണ്ട്, റിസോർട്ടുകളുണ്ട്, ഹോട്ടലുകളുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അങ്ങനെ കുപ്പപ്പുറം ഹോസ്പിറ്റൽ ജെട്ടി എന്ന ബോട്ട് ജെട്ടിയിൽ നമ്മുടെ ബോട്ട് അടുത്തു. മുമ്പ് പോയ പോലെ ഈ നാട്ടുകാർ ഒരാൾ ഒറ്റയ്ക്ക് വള്ളത്തിൽ പോകുന്നു. നല്ലൊരു ക്രൈസ്തവ ദേവാലയം ഇവിടെ ഇടതുവശത്തുണ്ട്. ഇവിടെയുള്ള വലിയ ഭവനങ്ങളൊക്കെ മിക്കതും റിസോർട്ടുകൾ അല്ലെങ്കിൽ ഹോം സ്റ്റേ ആണ്. ഒരുപാട് ചെറു നദികൾ ഈ കായലിലേക്ക് ഒഴുകി വരുന്നുണ്ട്. അങ്ങനെ ഒരു ചെറു നദിയിലേക്കാണ് ആ ശിക്കാരി വള്ളം പോകുന്നത്. അത്തരം വള്ളത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുട്ടനാട് ജീവിതം അടുത്തറിയാൻ സാധിക്കും, അടുത്ത് കാണാൻ സാധിക്കും.
കച്ചവടത്തിനായിട്ട് വള്ളങ്ങളിൽ സഞ്ചരിക്കുന്നവരുണ്ട്. അങ്ങനെ പല ഇനത്തിൽ പല തരക്കാരിവിടെയുണ്ട്. പഴയകാല ബോട്ടിനും നമ്മുടെ പരമ്പ് കൊണ്ടുള്ള മേൽക്കൂര നിർമ്മിച്ച് യാത്ര ഇപ്പോൾ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പോകവേ കടലിൽ ഫിഷിങ്ങിന് പോകുന്ന വലിയ ബോട്ട് ഇവിടെയുണ്ട്. അതിൽ വലിയ ടാങ്കുകളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ശുദ്ധജലം, കുടിവെള്ളം സപ്ലൈ ചെയ്യുന്ന ബോട്ടുകളാണ് അതെന്നാണ് ചിന്തിക്കുന്നത്. ചുറ്റും വെള്ളമുണ്ടെങ്കിലും ഒരു തുള്ളി വെള്ളം ഇവർക്ക് കുടിക്കാനില്ല. അതൊക്കെയാണ് ഇവിടുന്ന് ന്യൂ ജനറേഷൻ മാറുന്നത്. അങ്ങനെ പോകവേ ഒരു വ്യത്യസ്തമായ ഹൗസ് ബോട്ട്, അതിൻ്റെ രണ്ടാം നിലയിൽ ഒരു ഓപ്പൺ സ്പേസ് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാത്രിയിലോ പകലോ ഒക്കെ പ്രോഗ്രാംസും ഒക്കെ അവിടെ അവതരിപ്പിച്ച് അടിച്ചു പൊളിച്ച് പോകാൻ സാധിക്കും. അതൊക്കെ 7ഓ 8ഓ ബെഡ്റൂമുള്ള ഹൗസ് ബോട്ടാണ്. ഈ ഹൗസ് ബോട്ടുകളുടെ എല്ലാം മുകളിൽ പാ നെയ്യുന്ന പരമ്പും കൊണ്ടാണ് മേൽക്കൂര ഒരുക്കിയിരിക്കുന്നത്. കാരണം ചൂടിന് ഒരുപാട് ശമനം ലഭിക്കും. അതിൻ്റെ അടിയിൽ പടുതായോ ഫൈബറോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇരുവശവും കരിങ്കല്ലൊക്കെ കെട്ടി ഭംഗിയാക്കിയിരിക്കുന്നതുകൊണ്ട് തീരം അങ്ങനെ ഇടിഞ്ഞിട്ടില്ല. ഈ യാത്രയിൽ ഈ ബോട്ട് ജെട്ടിക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. ഏതാനും സെക്കൻഡുകൾക്ക് അകം നിങ്ങളോട് അത് പറയാം. നമ്മൾ പുന്നമട നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന ആ ഭാഗത്തേക്കാണ് പോകുന്നത്. അങ്ങനെ ഈ ബോട്ട് ജെട്ടി വന്നിട്ട് ബോട്ട് വീണ്ടും പോകുന്നില്ല. പിന്നീടാണ് മനസ്സിലാക്കിയത് ബോട്ടിനെന്തോ കേടാണ്, അവിടെ നിശ്ചലമായി കിടക്കുവാണ്. അപ്പം അത് നമ്മളെപ്പോലുള്ള സഞ്ചാരികൾക്കത് ഗുണം ചെയ്തു. കാരണം ധാരാളം ബോട്ടുകൾ ഇവിടെ പോകുന്നതും വരുന്നതും കാണാൻ സാധിച്ചു. എന്നാൽ മറ്റ് അത്യാവശ്യങ്ങൾക്കൊക്കെ പോകുന്നവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് നമുക്കറിയാൻ സാധിക്കും. ഞങ്ങളിവിടെ ആ സമയം നഷ്ടപ്പെട്ടില്ല. കാരണം ധാരാളം ഹൗസ് ബോട്ടുകളുണ്ട്. ഈ ബോട്ടുകൾ തന്നെ പല റൂട്ടുകളുണ്ട്. നമ്മൾ പോകുന്നത് കാഞ്ഞിരം, വെട്ടിക്കാട്, R Block, Punnamada വഴിയാണ്. പണ്ട് നാട്ടകം പള്ളം വഴി ബോട്ടുണ്ടായിരുന്നു. എന്നാൽ അത് ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇവർ പോലീസുകാരല്ല, ഇപ്പം ബോട്ടിലെ സ്റ്റാഫിൻ്റെ യൂണിഫോമാണ്. അവരതിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ നോക്കുന്നുണ്ട്. പിന്നീടാണ് മനസ്സിലായത് ഇതിൻ്റെ മുകളിലിരിക്കുന്ന ആൾ മണിയടിക്കുന്നതിനനുസരിച്ചാണ് ഇതിൻ്റെ സ്പീഡ് കൂട്ടുന്നതും സ്പീഡ് കുറയ്ക്കുന്നതും നിർത്തുന്നതും നിർത്തിയേച്ച് ബോട്ട് എടുക്കുന്നതും ഒക്കെ ഈ മണിയുടെ സഹായത്തോടെയാണെന്ന്. ഇത്രമാത്രം പ്രാധാന്യം ഈ മണിക്കുണ്ടെന്ന് കരുതിയില്ല. അങ്ങനെ പോലീസുകാരുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ രണ്ട് പോലീസുകാർ സ്പീഡ് ബോട്ടിൽ ഇതിലെ കടന്നു പോകുന്നുണ്ട്. നമ്മുടെ ബോട്ട് നിർത്തിയിട്ടിരിക്കുകയായതുകൊണ്ട് ആ ഓളം നമുക്ക് പ്രത്യേകം കാണാൻ സാധിക്കും. അങ്ങനെ നിൽക്കവേ വലിയൊരു ശിക്കാരി ഇനത്തിൽപ്പെട്ട, എനിക്ക് തോന്നുന്നു 10-30 പേർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന വലിയൊരു ശിക്കാരി വള്ളം ഇതിലെ പോയി. അതിൻ്റെ പുറകെ അതിൻ്റെ അനിയൻ വള്ളവുമുണ്ട്. ഇതൊക്കെ ഒരു 10-15 പേർക്ക് യാത്ര ചെയ്യാവുന്ന വള്ളങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ കുറേ അധികം സമയം ഇവിടെ വെയിറ്റ് ചെയ്തു.
ഇതാണ് ഞാൻ മുമ്പ് പല പ്രാവശ്യം പറഞ്ഞതുപോലെ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് ഇവിടെയുള്ളവർക്ക് സഞ്ചാരത്തിൽ ഇത്രയും സമയം, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയും സമയം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല. അങ്ങനെ അവരുടെ സ്റ്റാഫ് ആ മണിയിലെ കയറ് പൊട്ടിയതാണ് വിഷയം. ഇതെന്തെങ്കിലും വിസിലോ മറ്റു കാര്യങ്ങളിലൊക്കെ അല്ലെ മൊബൈൽ ഫോണും കൊണ്ട് പോലും ഇന്നത്തെ കാലത്ത് ഇത് ഓടിക്കാമായിരുന്നു. പക്ഷെ അവരാ പ്രശ്നം പരിഹരിച്ച ശേഷമാണ് ഇവിടുന്ന് യാത്ര തുടർന്നത്. ഇവിടെ ഗ്യാസ് സിലിണ്ടർ പോലെ ഈ വെള്ളത്തിന് മുകളിൽ നമ്മൾ കാണുന്നത് ബോട്ട് ചാലാണ്. ഇരു കരകളിലും വലിയ റിസോർട്ടുകളൊക്കെയാണ് ഉള്ളത്. സ്റ്റാർ ഫെസിലിറ്റിയുള്ള സ്റ്റാർ കാറ്റഗറിയിൽപ്പെട്ട റിസോർട്ടുകൾ ഉള്ളത്. അങ്ങനെ ആലപ്പുഴ പട്ടണത്തിലെ വലിയ വലിയ ഹോട്ടലുകളൊക്കെ നമ്മൾ കാണാൻ തുടങ്ങി. കോട്ടയത്ത് നിന്നും 5 സർവീസുകളാണ് ആലപ്പുഴയിലേക്ക് ബോട്ടുകൾ നടത്തുന്നത്. രാവിലെ 6:45-നും 11:30-ക്കും ഉച്ചയ്ക്ക് 1-നും ഉച്ച കഴിഞ്ഞ് 3:30-ക്കും പിന്നീട് അവസാനത്തെ സർവീസ് 5:15-നുമാണ് ആലപ്പുഴയിലേക്ക്. ആലപ്പുഴയിൽ നിന്നും 7:15-നും 9:30-ക്കും 11:30-ക്കും 2:30-ക്കും 5:15-നുമാണ് കോട്ടയത്തേക്ക് ബോട്ടുകളുള്ളത്. ഇതിലൊക്കെ ചെറിയ ചെറിയ ഐലൻഡുകളുണ്ട് ഈ പുന്നമടയിൽ. അങ്ങനെ നമ്മൾ നെഹ്റു ട്രോഫി ബോട്ട് ജെട്ടിയിലേക്ക് എത്തി. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ ഇറങ്ങിയാൽ നെഹ്റു ട്രോഫി വള്ളംകളി കാണാൻ പറ്റില്ല. അതിന് വേറൊരു ബോട്ട് ജെട്ടിയുണ്ട്, അതിലെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാൻ പറയാം, ഇവിടെയൊക്കെ അതിലെ ഇതിലെ ഇതിലെ അതിലെ എല്ലാം ഹൗസ് ബോട്ടുകൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി വരുന്നുണ്ട്. നെഹ്റു ട്രോഫി പവലിയൻ നമുക്ക് കാണാം. ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമ്മുടെ നാടിൻ്റെ സ്വന്തം അല്ലെ നമ്മുടെ മുൻ തലമുറകളുടെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ന്യൂ ജനറേഷനെയൊക്കെ കൊണ്ടുവന്ന് കാണിച്ചാൽ നന്നായിരിക്കും. ഇതൊക്കെയാണ് നമ്മുടെ അപ്പനപ്പൂപ്പന്മാർ ജീവിച്ചിരുന്ന മണ്ണെന്നും ജീവിച്ചിരുന്ന കാലഘട്ടമെന്നും. ഇതാണ് നെഹ്റു ട്രോഫിയുടെ പവലിയൻ. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിൻ്റാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു പൂർണ്ണ പ്രതിമ അവിടെയുണ്ട്. ഇവിടെയൊക്കെ അതിൻ്റെ പവലിയൻ്റെ പണി നടക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെയുള്ള ബോട്ട് ജെട്ടിയിൽ ഇറങ്ങിയിട്ടാണ് നമ്മൾ വള്ളംകളി കാണാൻ പോകുന്നത്. ഈ കനാല് ബോട്ട് ജെട്ടി വഴി ബീച്ച് വരെയുണ്ട്. പക്ഷേ അങ്ങ് വരെ പോകാൻ ഹൗസ് ബോട്ടുകൾക്കൊന്നും പെർമിഷൻ ഇല്ല. അങ്ങനെ നമ്മൾ പോകവേ നമ്മുടെ ബോട്ടുകളുടെ മെഡിക്കൽ കോളേജുകളെന്നൊക്കെ പറയാവുന്ന വർക്ക്ഷോപ്പാണ്, ഗാരേജാണ്. ഒരുപാട് ബോട്ടുകൾ വെള്ളത്തിനും മുകളിലും കുറേ ബോട്ടുകൾ പാതി വെള്ളത്തിലും അതിൽ കുറച്ച് ബോട്ടുകൾ വെള്ളത്തിനടിയിലുമൊക്കെ ആയിട്ടിവിടെ വിശ്രമിക്കുന്നുണ്ട്. ഇവിടെ ആഴം കൂട്ടുന്നതിന് ആവശ്യമായ ബോട്ടുകളുണ്ട്.
ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇവിടെ വന്നാൽ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള ഒരുപാട് വള്ളങ്ങൾ അല്ലെങ്കിൽ ബോട്ടുകൾ നമുക്ക് ലഭിക്കും. ഇനിയും അങ്ങനെ എടുക്കാനും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ യാത്രാ ബോട്ട് ധാരാളമുണ്ട് വിവിധ റൂട്ടുകളിൽ. ഒന്നോ രണ്ടോ ദിവസം ഇവിടെ സുഖമായിട്ട് നമുക്ക് ചിലവഴിക്കാം. വലതുവശത്താണെങ്കിലും വലിയൊരു ഹോട്ടലുണ്ട്. ഈ ഭാഗത്തേക്ക് ഹൗസ് ബോട്ടുകൾക്ക് പ്രവേശനമില്ല. ഇവിടെ ചെറിയ ഈ ശിക്കാര അതുപോലെ നാടൻ ബോട്ട് മാത്രമാണ് വരുന്നത്. വൈകുന്നേരത്തെ 5:15 ബോട്ടിന് നമ്മൾ പോരുകയാണെങ്കിൽ വേമ്പനാട്ട് കായലിൽ വെച്ച് നമുക്ക് സൂര്യാസ്തമയം നല്ല രസമായിട്ട് കാണാൻ സാധിക്കും. ആ കായലും പരിസരവും മുഴുവൻ നല്ല ഓറഞ്ച് കളറാണ് ആ സമയത്ത്. അങ്ങനെ നമ്മൾ പോകവേ ഈ അരിപ്പെട്ടി പോലത്തെ വലിയ പെട്ടിയിലേക്ക് അവർ ഡീസൽ അടിക്കുന്നു. പിന്നീട് ഞാൻ നോക്കിയപ്പോഴാണ് അതിനകത്താണ് ഡീസൽ ടാങ്ക്, അല്ല വണ്ടിയുടെയൊക്കെ പെട്രോൾ ടാങ്ക് ഡീസൽ ടാങ്ക് എന്ന് പറഞ്ഞതുപോലെ. അങ്ങനെ നമ്മൾ പോകവേ വലിയൊരു യാത്രാ ബോട്ടും കടന്നു പോകുന്നുണ്ട്. നമ്മൾ സഞ്ചരിക്കുന്ന പോലത്തെ ബോട്ടല്ലിത്, ഇത് ഇരുമ്പിൻ്റെയാണ്. പുതിയ പുതിയ മോഡലുകൾ വന്നതായിരിക്കും, പക്ഷെ അതിനും നല്ല കാലപ്പഴക്കമുണ്ട്. അങ്ങനെ ഡീസലൊക്കെ അടിച്ച ശേഷം നമ്മൾ വീണ്ടും മുമ്പോട്ട് പോവുകയാണ്. KSRTC സ്റ്റാൻഡിനടുത്തുള്ള ബസ് സ്റ്റാൻഡ് ജെട്ടിയാണിപ്പോൾ പോകുന്നത്. ഇവിടെ ഒരു മേൽപ്പാലമുണ്ട്. അപ്പോൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നടന്ന് വള്ളംകളി നടക്കുന്ന ആ പ്രദേശത്തേക്ക് പോകാൻ സാധിക്കും. ഇവിടെ DTPCയുടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. അതിന് റോഡ് മാർഗവും വെള്ളത്തിലൂടെയും വന്ന് കയറാനുള്ള സൗകര്യം അവർ ഒരുക്കിയിട്ടുണ്ട്. മറ്റ് കെട്ടിടങ്ങളെയൊക്കെ പിൻഭാഗമാണ് നമ്മുടെ ഈ യാത്രയിൽ നമ്മൾ കാണുന്നത്. ഈ കനാലിൻ്റെ ഇരുവശത്തായിട്ടും ധാരാളം മരങ്ങളുണ്ട്. അതിൻ്റെ തണൽ പറ്റി ധാരാളം ശിക്കാര വള്ളങ്ങൾ കിടപ്പുണ്ട്, ബോട്ടുകൾ കിടപ്പുണ്ട്. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇപ്പം മഴയൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളം അല്പം ശുദ്ധമാണ്. അല്ലെന്നുണ്ടെങ്കിൽ നല്ല കട്ടൻ കാപ്പിയുടെ കളറാണിവിടെ. ഇതൊരുപക്ഷെ ആ ബീച്ചിനോട് ചേർന്നുള്ള ഭാഗം കടലിലേക്കൊന്ന് തുറന്നു കൊടുത്താൽ ഒരുപാട് മാലിന്യങ്ങൾ ഒഴുകിപ്പോവും. എന്തെങ്കിലും നിയമതടസ്സം കാണുമായിരിക്കും, അല്ലെങ്കിൽ അതുമൊക്കെ തുറന്നു കൊടുത്ത് അത്രയും മാലിന്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. നിങ്ങൾ ഒരു ദിവസം മുഴുവൻ ബോട്ടിൽ കാഴ്ചകൾ കണ്ടു തീർത്താലും നമ്മൾ ഒരു ബിരിയാണി കഴിക്കുന്ന കാശേ ആവുകയുള്ളൂ. അതുകൊണ്ട് ആരും ഇത്തരം അവസരങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. കാരണം ഇപ്പോൾ ഈ കായൽ പ്രദേശത്ത് അല്ലെ നദികളുടെയൊക്കെ തീരത്തുള്ള ന്യൂ ജനറേഷനൊക്കെ അവിടെ നിന്ന് പലായനം ചെയ്യുകയാണ്. കാരണം അവർക്ക് യാത്രയ്ക്കുള്ള ബുദ്ധിമുട്ടുകൾ, വെള്ളപ്പൊക്കത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഇനിയുള്ള തലമുറയ്ക്ക് അത് നേരിടാനുള്ള സഹനശക്തിയില്ല. അതുകൊണ്ട് ന്യൂ ജനറേഷനൊക്കെ അവിടെ നിന്ന് കൂടൊഴുകുകയാണ്.
അങ്ങനെ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനായ ആലപ്പുഴ ബോട്ട് ജെട്ടിയിലേക്ക് നമ്മളെത്തി. ഇവിടെയൊക്കെ ലൈഫ് ജാക്കറ്റ് ധാരാളമുണ്ട്. ദൈവകൃപയാൽ അതൊന്നും എടുക്കേണ്ട ആവശ്യം വന്നില്ല. അങ്ങനെ ഞാൻ അവിടെ തന്നെ ഒന്ന് നിന്നു. കാരണം ഈ ബോട്ട് തിരിക്കുന്നത് നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്നറിയില്ല. ഇതൊക്കെ ഒരു കാഴ്ചയാണ്. കാരണം ഈ നദിക്ക് യു ടേണൊന്നും ഓടിച്ചെടുക്കാനുള്ള വീതിയില്ല. അതുകൊണ്ട് മുമ്പിലത്തെ ആളുടെ കയ്യിലിരിക്കുന്നതാണ് കഴുക്കോല്. അവർ അതുകൊണ്ട് ഊന്നി തിരിക്കുന്നു. പുറകിലത്തെ ആൾ പശുവിനെയൊക്കെ കെട്ടി വലിക്കുന്നത് പോലെ വലിച്ചുകൊണ്ട് ഈ ബോട്ടിനെ തിരിച്ചിടുവാണ്. തിരിച്ച് കോട്ടയത്തേക്ക് പോകാൻ A37 എന്ന ബോട്ടിലാണ് നമ്മൾ ഇവിടം വരെ വന്നത്. ഇത് പഴയകാല ബോട്ടിൻ്റെ മോഡലാണ്, അല്ലെങ്കിൽ ഒരുപക്ഷെ പഴയകാല ബോട്ടായിരിക്കും. എല്ലാം തേക്കിലാണ് പണി തീർക്കുന്നതെന്നാണ് കേട്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പുതിയ ബോട്ടുകൾക്കൊന്നും ഈ മുകളിലിരിക്കുന്ന ജീവനക്കാരൻ ഇല്ല. അദ്ദേഹം താഴെ മുൻവശത്ത് തന്നെയാണ് ഉള്ളത്. ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.